അത്രയേ ഉള്ളോ?
എന്നും പള്ളിയിൽ പോകും. അച്ഛൻ കഴിഞ്ഞാൽ ഇടവകയിലെ ഏറ്റവും പേര് മുതലാളിക്കല്ലേ?
എടാ ലൂക്കാച്ച, നിനക്കെന്ത് തോന്നുന്നു?
അത് പിന്നെ പറയാനുണ്ടോ മുതലാളി? പള്ളിയിൽ മാത്രമല്ല, ഈ നാട്ടിലെ ഏറ്റവും വലിയ പ്രമാണി അങ്ങല്ലേ? ഈ സഹോദരങ്ങൾക്കും അങ്ങ് ദൈവത്തെ പോലെയല്ലേ? നാട്ടുകാർക്കും വീട്ടുകാർക്കും പ്രിയപ്പെട്ടവൻ.
ആ, അത് കൊള്ളാം കൊള്ളാം.
മുതലാളി ഒന്ന് സഹായിക്കണം. ഞങ്ങളുടെ ഓർഫനേജിന്റെ ജൂബിലിയാ, അതിലേക്കൊരു സംഭാവന തരണം.
സംഭാവന കൊടുക്കല് പീലിപ്പോസ് അങ്ങ് നിർത്തി. കൊടുത്തു കൊടുത്ത് കയ്യിലെ കാശൊക്കെ തീർന്നു.
മന്ത്രിയൊക്കെ പങ്കെടുക്കുന്ന പരിപാടിയിൽ മുതലാളിയെ മുഖ്യ അതിഥിയാക്കാമെന്നാ കരുതിയത്.
ആ, അങ്ങനെയാണോ? എന്നാ അത് നേരത്തെ പറയണ്ടേ? എടി സൂസമ്മേ, ഒരു 10,000 രൂപ ഇങ്ങെടുക്ക്.
ഇന്നാ.
പിന്നെ പരിപാടിയൊക്കെ പത്രത്തിൽ വരുമല്ലോ അല്ലേ? കൊഴുപ്പിക്കണം.
പിന്നില്ലേ മുതലാളി, ഫ്രണ്ട് പേജിൽ തന്നെ വരും.
എടാ മത്തായി, ആ ക്യാമറയിലെ മാറാലെ ഒന്ന് തട്ടണം. ആ ഗേറ്റിനരികിൽ ആരോ വന്നിട്ടുണ്ടല്ലോ, നീ ഒന്ന് നോക്കിക്കേ.
അതാ സേവ്യറാ മുതലാളി. എത്ര പ്രാവശ്യം ഓടിച്ചു വിട്ടാലും അവിടെ വന്നേ കിടക്കൂ.
അതവിടെ കിടന്നോട്ടെ മത്തായി. ഒരു സെക്യൂരിറ്റിനെ വെക്കണമെങ്കിൽ കാശ് എത്ര കൊടുക്കണം? ഇവിടുത്തെ പറമ്പിൽ കുറേ വർഷങ്ങൾ പണിയെടുത്തതാ. ഒരിക്കൽ തെങ്ങിൽ നിന്ന് വീണ് മരിച്ചു പോകുമെന്ന് കരുതിയതാ, രക്ഷപ്പെട്ടു. ഇപ്പോ ക്യാൻസറും പിടിച്ച് പണിയെടുക്കാൻ പറ്റാണ്ടായി. എല്ലാവിധ അസുഖങ്ങളും ഉണ്ട്.
പണിയെടുക്കാൻ കഴിയാത്തവരെ ഈ പരിസരത്ത് നിർത്തരുത്, ഭക്ഷണവും കൊടുക്കരുത്.
എന്തെങ്കിലും അടുക്കളയിൽ വേസ്റ്റ് വരുന്നത് കൊടുത്തേക്ക്. ഇനി അധിക നാളുണ്ടാകില്ല പാവം. എടി സൂസമ്മേ, നീ നാളെ ഡോക്ടറോടൊന്ന് വരാൻ പറയണം. എന്തോ നെഞ്ചിനകത്തൊക്കെ ഒരു പിടുത്തം പോലെ.
അത് വല്ല ഗ്യാസ് കയറിയതാവും. ഞാൻ അരിഷ്ടം കൊണ്ടുവരാം.
എടി, മക്കളെ കാണാൻ വല്ലാത്ത ആഗ്രഹം. അവരോട് അമേരിക്കയിലെ വാസമൊക്കെ നിർത്തിയിട്ട് പോരാൻ പറ. ഞാൻ 10 തലമുറയ്ക്കുള്ളത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
മുതലാളിക്ക് മറ്റെന്തെങ്കിലും അന്ത്യാഭിലാഷമുണ്ടോ?
അന്ത്യാഭിലാഷത്തിന് ഞാൻ മരിക്കാറൊന്നും ആയിട്ടില്ലടാ മത്തായി. നിന്റെ നാക്ക് കരിനാവാണോടാ?
മരിച്ചാലെന്താ, പത്രത്തിലൊക്കെ ഫോട്ടോ വരില്ലേ മുതലാളി?
നീ ചോദിച്ച നിലയ്ക്ക് പറഞ്ഞേക്കാം. ഞാൻ മരിച്ചാൽ അടക്കം ചെയ്യാൻ ഈ നാട്ടിലെ ഏറ്റവും ഭംഗിയുള്ള കല്ലറ തന്നെ പണിയണം. കല്ലറയുടെ ഉള്ളിൽ വരെ മാർബിൾ ഒട്ടിക്കണം. ഇതുവരെ ഈ നാട്ടുകാരും കാണാത്ത വിധത്തിൽ വേണം എല്ലാം ചെയ്യാൻ. പീലിപ്പോസ് എന്ന് സ്വർണം പൂശിയ ലിപികളിൽ എഴുതണം.
അപ്പോ 41 എങ്ങനെയാ നടത്തണ്ടേ മുതലാളി?
41-ന് കരയടച്ച് വിളിക്കണം. വിഭവ സമൃദ്ധമായിരിക്കണം. 41-ന് 41 തരം വിഭവങ്ങൾ. <laughs> എന്നാ നിങ്ങൾ പൊയ്ക്കോ, ഞാനൊന്ന് കിടക്കട്ടെ.
ആ ലൂക്കയുടെ നാവ് പൊന്നാവട്ടെ. എന്നിട്ട് വേണം ആ ലോക്കറിലിരിക്കുന്ന സ്വർണം ഒന്ന് കൊതിതീരെ കാണാൻ. കള്ളന്മാർ പൊട്ടിച്ചുകൊണ്ട് പോകുമെന്ന് പറഞ്ഞ് കാണിച്ചു പോലും തരില്ല. എല്ലാം എന്റെ വിധി.
സൂസമ്മേ, ഒന്ന് വേഗം വാ, എനിക്ക് വയ്യ, വേദന എടുക്കുന്നു, അയ്യോ ഓടി വായോ. എന്റെ അമ്മേ.
ദാ വരുന്നു. എന്തു പറ്റി അച്ചായ?